ഒരുപാട് നൽകി ഒരുപാട് കഥങ്ങൾ നൽകി കഥയുടെ കേൾക്കുമ്പോൾ അവിടേക്ക് പോവാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ കഥയുടെ മുന്നിൽ നിന്ന് രണ്ടര കഴ തിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ കഥ കാണുമ്പോൾ ചെയ്യുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പഠിപ്പിക്കുകയുണ്ടായി കഅബ മന്ദിരം ആദ്യമായി കാണുമ്പോൾ എന്താണ് നമ്മൾ ദുആ ചെയ്യുന്നത് ആ എന്തിനാണ് ഇതൊക്കെ പറഞ്ഞത് കഥയുടെ മഹത്വമാണത് ഒരുപാട് മഹത്വങ്ങൾ നൽകി അബ്ദൻ ഓരോ െ കൃഷ്ണം കൃഷ്ണമായി ഇയാൾ പൊളിച്ചു മാറ്റിയാൽ ഭിത്തികളായി കൃഷ്ണം കൃഷ്ണമായതിനെ നോക്കി മാറ്റിയാൽ എന്നിട്ട് ആ കണ്ണുകളെല്ലാം പെറുപിയെടുത്ത് അതിനെ ചാരമാക്കി മാറ്റി കളഞ്ഞാൽ അതാണ്

ولو ان عبدا حدمها حجرا حجرا نشُدَّ ان عبا مدير التورال نشنم تشتما تبرك ماتيال ثم احرقها ും ഈ പൊളിക്കുന്നതും കമ്പയർ ചെയ്താൽ അമാവിന്റെ ഔലിയാക്കളെ പരിഹസിക്കാനാണ് لا هو إلا هو لا تريه سكران كعبام ذي الكبدر كله ذي الكارم ليت جي وبرانو يا رسول الله الله هو إلا حبيب الله هو إلا حبيب من أولياء الله تعالى

മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ നമ്മൾ നമ്മുടെ കാര്യം നോക്കി നടക്കണം പറയുന്നുണ്ട് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അള്ളാഹുനെ കുറിച്ചായിരിക്കണം നമ്മുടെ സംഭാഷണത്തിൽ മാത്രമേ ഉള്ളൂ അല്ലെങ്കിൽ നന്മ കൊണ്ട് കൽപ്പിക്കുന്ന സംസാരം അതല്ലാത്ത എല്ലാ സംസാരങ്ങളും ഭർത്താവിനാണ് പറഞ്ഞ വാക്കുകളാണിത് സ്വതക കൊണ്ട് കൽപ്പിക്കുന്ന സംസാരം നന്മ കൊണ്ട് കൽപ്പിക്കുന്ന സംസ്കാര സംസാരം തിന്മ തടയുന്ന സംസാരം ഇങ്ങനെയുള്ള സംസാരമല്ലാതെ

പണ്ടവരോടും കിട്ടിയവരോടും ചാറ്റ് ചെയ്തിരിക്കാറുണ്ടല്ലോ വോയിസ് മെസ്സേജുകൾ നമ്മൾ എത്താറുണ്ടല്ലോ അനാവശ്യമായിട്ടുള്ളത് ആവശ്യമുള്ള ഉപദേശങ്ങളല്ല ഞന്മകളല്ലത് അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്

ഒരുപാട് പടുത്തുപോയ ഹൃദയങ്ങൾ അമ്മാഹുവിന്റെ അടുത്തു നിന്ന് അഖലയാണ് ഒരു ബന്ധവുമില്ല ഒരുപാട് അഖലയാണ് സംസാരിക്കുന്നത് ഒരുപാട് ചാറ്റ് ചെയ്യുന്നത് ഒരുപാട് വോയിസ് മെസ്സേജുകൾ മെസ്സേജുകൾക്കുന്നവൻ ഒരുപാട് വീഡിയോ കോൺഫറൻസുകൾ നടത്തുന്നവൻ നമ്മളെ നമ്മളെ അമ്മാഹുണ്ട് അമ്മാഹും സഹോദരൻ എന്നിട്ട് പറഞ്ഞു നിങ്ങളെല്ലാത്തവരുടെ ദോഷം പ്രത്യേകിച്ച് കാസർ പറഞ്ഞാൽ നിൽക്കില്ല അർബാബുമാർ അവരുടെ കീഴിലുള്ള ജോലിക്കാരെ നോക്കുന്നത് പോലെ നിങ്ങൾ മറ്റുള്ളവരുടെ കുറ്റവും തെറ്റും കാണാൻ നിൽക്കണ്ട മറ്റുള്ളവരുടെ കുറ്റം കാണാറിയ നിൽക്കണ്ട ഒരു പോലെ ൾ കണ്ടെത്തല്ല നീ എന്തിനാണ് മറ്റുള്ളവരുടെ കുറ്റങ്ങളും കണ്ടെത്തുന്നത് മഹാനായും മറ്റുള്ളവരുടെ ദോഷം നോക്കി നടക്കേണ്ട അങ്ങനെ ചില ആളുകൾക്ക് സ്വഭാവമുണ്ട് സ്വന്തം എന്തായാലും താല്പര്യ ഞാൻ ഉണ്ടാവണം എന്നൊരു താല്പര്യമേ നാട്ടാൻ ഉണ്ടായത് എല്ലാവരുടെയും ലക്ഷ്യതാണ് ില്ല ഞാൻ എന്നല്ല അത് എല്ലാവർക്കും എന്റെ കുട്ടിക്കാൻ മോശമായ എന്റെ വയസ് എന്റെ ഭാര്യ എന്റെ മക്കൾ എന്റെ കുടുംബക്കാർ എന്റെ മക്കൾ ഇവര് മോശമായതിൽ ആർക്കും ഇല്ല ആർക്കൊരു ടെൻഷനില്ല അയൽവാസി മോശമായതിന്റെ ഇതല്ല അത് നിങ്ങൾ നോക്കണ്ട നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല നിങ്ങൾ നിങ്ങൾ ഏൽപ്പിച്ചിട്ട് കൃത്യം ചെയ്യുക അത് നോക്കാൻ വേറെ ആളുകളുണ്ട് എന്ന മഹാനായ അഹിസരുന്ന എന്തായാലും നമ്മൾ ശ്രദ്ധിക്കുക വെറുതെ അനാവശ്യമായി മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറഞ്ഞു നടക്കുന്നതിന് പകരം സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും പഴയ ജീവിതത്തിലേക്ക് നമ്മൾ പണങ്ങുവരാൻ തയ്യാറാവണം എന്നാൽ നമ്മൾ മാറാവണം